ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ സിന്ദൂരപ്പൊട്ടിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ദുവിനെ പെണ്ണ് കാണാനായിട്ട് മുകുന്ദൻ മേനോൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ മേനോൻ്റെ മുന്നിലേക്ക് ചായക്കപ്പായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇന്ദുവിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല ഈ മുകുന്ദൻ. പക്ഷേ ഇന്ദു ആണെങ്കിലും മുകുന്ദൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അങ്ങനെ ചായയും കൊടുത്ത് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോടാ എന്ന് മുകുന്ദനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു അച്ഛാ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ആഹാ അങ്ങനെ അപ്പോൾ പെണ്ണിനെ ചെറുക്കന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അവിടെ എടുത്ത വായിക്കും ഇന്ദുവിൻ്റെ അച്ഛനാണെങ്കിൽ അവളോടൊന്നും ചോദിക്കാനൊന്നുമില്ല, ഞങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഇഷ്ടം തന്നെയാണ് എൻ്റെ മകൾക്കുള്ളത്, ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത് എന്നൊക്കെ ഭയങ്കരമായിട്ടും ഡയലോഗ് അടിക്കുകയാണ്. ആണോ, അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഈ ഇവനെ വളർത്തിയതൊക്കെ അങ്ങ് ദുബായിലുള്ള ഇങ്ങനെ അച്ഛനും അമ്മയുമാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. പക്ഷേ അവർ 3 ദിവസത്തിനുള്ളിൽ പോകും. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പ് തന്നെ മുകുന്ദൻ്റെ കല്യാണം കണ്ടിട്ട് പോകണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ നാളെയാണ് നല്ലൊരു മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ ഇവരുടെ കല്യാണം നടത്താമെന്നാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. ഇനി നിങ്ങളുടെ തീരുമാനം കൂടി ഒന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഇനിയിപ്പോൾ ചോദിക്കാനുണ്ടോ, നാളെ നടത്താൻ പറ്റുമെങ്കിലും നടത്തിക്കോ, ആ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദുവിനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ കല്യാണം നടത്തണമെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇന്ദു ആണെങ്കിൽ ഭയങ്കര വെപ്രാളാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തുവിനെയാണ്. അപ്പോൾ അനന്തു ആണെങ്കിൽ കിടക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുക. ആ സമയത്ത് അമ്മ വന്നിട്ട് മോനെ അനന്തു ഇത് നീ കുടിച്ചേന്നും പറഞ്ഞിട്ട് കുറച്ച് വെള്ളം കൊടുക്കുക. അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് എന്താ അമ്മ എന്തെങ്കിലും പറയാനുണ്ടോ? മോനെ അനന്തു, ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്നോട്. നീ ഉറപ്പായിട്ടും ആരെയും സ്നേഹിക്കണമെന്നില്ലല്ലോ അല്ലേ? നിൻ്റെ പെങ്ങന്മാരെയും അനിയനെയൊക്കെ നല്ലൊരു ജീവിതത്തിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ നിനക്ക് കല്യാണം കഴിക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശേ എന്ത് ചോദ്യം അമ്മ ഈ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ ജീവിക്കുന്നത്, എനിക്കൊരു ലക്ഷ്യമില്ലേ മോനെ? അമ്മയുടെ ആഗ്രഹം നീ നിറവേറ്റി തരുമോ? നമ്മൾ വീടെന്നുള്ളൊരു സ്വപ്നം, പഴയ കാര്യങ്ങളെല്ലാം നീ മറന്നുപോയോ മോനെ? അങ്ങനെ എനിക്ക് മറക്കാനായിട്ട് പറ്റുമോ അമ്മേ? അവരൊക്കെ നമ്മളെ എത്ര മാത്രം അപമാനിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ മറന്ന് എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? നമ്മളെ അപമാനിച്ചവരുടെ മുന്നിൽ നമുക്ക് നല്ല നിലയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം അമ്മേ. അതിനു വേണ്ടിയല്ലേ ഈ അനന്തകൃഷ്ണൻ ദേ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അമ്മ ഈ കാര്യമൊന്നും ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ ആവണ്ട കേട്ടോ. അമ്മക്ക് ഞാൻ തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ദേ നമ്മൾ നല്ല നിലയിൽ തന്നെ അവരുടെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രുക്മിണിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. മോനെ ഇനി ഒന്നും കേൾക്കണ്ട, അമ്മയ്ക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും അനന്തു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് കൂട്ടുകാരൻ വന്ന് ചോദിക്കണേടാ, നിന്നെ സ്നേഹിക്കുന്ന ആ ഒരു പെണ്ണില്ലേ ഇന്ദു, അവളിപ്പോൾ നിന്നെ കാണാൻ വരാറില്ലേ? അല്ല, നിന്നോട് ഭയങ്കര പ്രണയമാണെന്നൊക്കെ ആണല്ലോ അവൾ പറഞ്ഞത്. എന്നിട്ടെന്താ ആ പ്രണയമൊക്കെ അങ്ങോട്ട് മുങ്ങിപ്പോയോ? നിന്നിപ്പോൾ കാണാനൊന്നും വരാറില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്ക് ആ എനിക്കറിയില്ല എന്ന് പറയുക.
ആ സമയത്താണ് ഇന്ദുവും ഇന്ദുവിൻ്റെ അനിയത്തിയും കൂടി വരുന്നത് ഓരോ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ഇന്ദുവിൻ്റെ അനിയത്തി ചോദിക്കുകയാണ്, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന അനന്തു ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ദേ ഇയാൾ തന്നെയാണെന്ന് പറയുകയാണ്. അതെ, നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് നാളെ. നിങ്ങളെയാണ് എൻ്റെ ചേച്ചി സ്നേഹിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? നിങ്ങളുടെ പിന്നാലെ എത്ര മാത്രം എൻ്റെ ചേച്ചി നടന്നു, എന്നിട്ട് എൻ്റെ ചേച്ചിയെ എന്തുകൊണ്ടാണ് നിങ്ങൾ അവഗണിച്ചിട്ട് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനന്തു ആകെ ഞെട്ടിപ്പോയി കല്യാണം എന്ന് പറഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇന്ദു പറയുകയാണ്, ഞാൻ പറയട്ടെ അനന്തു, ദേ നാളെ എൻ്റെ കല്യാണമാണ്, പക്ഷേ ആ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. ഞാൻ അനന്തുവിനെ മാത്രമാണ് സ്നേഹിക്കുന്നത്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അനന്തിനോട് മാത്രമേ സ്നേഹമുള്ളൂ. എൻ്റെ കഴുത്തിൽ ഒരാളെ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് അനന്തു മാത്രമായിരിക്കണം. വേറെ ആരും എൻ്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് നമ്മുടെ ഇന്ദു അവിടെ സംസാരിക്കുന്നത്. ഇനി അനന്തുവിന് എന്ത് വേണമെങ്കിലും വിചാരിക്കാം, ഞാൻ എത്രയൊക്കെ ഉന്തി പറഞ്ഞു വിട്ടിട്ടും ഇല്ലാത്ത സ്നേഹത്തെ തേടി അവൾ വന്നിരിക്കുന്നു, അങ്ങനെ പലതും പറയാം. അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല അനന്തു. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, എൻ്റെ കഴുത്തിൽ വേറെ ആരും താലി കെട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ അനന്തുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന് എനിക്കറിയാം. ഞാനത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഒന്നുമല്ല ഞാൻ നിങ്ങളുടെ പിന്നാലെ നടക്കുന്നത്. ഇത് ഇന്ദുവിൻ്റെ വാക്കാണ്. ആ കല്യാണ മണ്ഡപത്തിൽ അവസാന നിമിഷം വരെ ഞാൻ നിങ്ങളെ പ്രതീക്ഷിക്കും അനന്തു. എന്നിട്ടും നിങ്ങൾ വന്നില്ലെങ്കിൽ അയാളെന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകും, അയാളുടെ വീട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കും എന്നൊന്നും നിങ്ങൾ കരുതണ്ട. ആ കല്യാണ മണ്ഡപത്തിൽ തന്നെ ഞാൻ അങ്ങോട്ട് എരിഞ്ഞടങ്ങും. ഇത് ഇന്ദുവിൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷ കയറി പോവാ. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്തുവിനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എൻ്റെ ദൈവം ഇത് എന്തൊക്കെയാണ് കേൾക്കുന്നതെന്ന്. അപ്പോൾ കൂട്ടുകാരെ വന്ന് ചോദിക്കണം, എടാ എടാ നിൻ്റെ ആ ഇന്ദു വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവളുടെ കല്യാണമാണ് നിന്ന്. ആ കല്യാണം എങ്കിലും മുടക്കണ്ട, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അല്ലെങ്കിൽ അവൾ ആ ജീവൻ അവിടെ അവസാനിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നീ മിണ്ടാതിരിക്കുകയാണോ? ദേ എന്തെങ്കിലും ചെയ്യടാ. എടാ നീ പറയടാ, നീ സ്നേഹിക്കുന്നില്ലേ, നീ ഇന്ദുവിനെ സ്നേഹിക്കുന്നില്ലേ? അത് നീ തുറന്ന് പറഞ്ഞേ മതിയാവുള്ളൂ. നീ ഇങ്ങനെ മൗനവ്രതം പാലിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് അവളുടെ അടുത്ത് ചെന്നോ, അല്ലെങ്കിൽ കളി വേറെ രീതിയിലായി പോകട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്തുവിനെ അങ്ങനെ പേടിപ്പിക്കുക. അപ്പോൾ അനന്തുവിനാണെങ്കിൽ ഇന്ദുവിന് ഇഷ്ടമൊക്കെയുണ്ട്, പക്ഷേ അമ്മയ്ക്ക് കൊടുത്ത വാക്കൊക്കെ കാരണമാണ് അനന്ത് അവിടെ ഒന്നും സംസാരിക്കാത്തത്. അങ്ങനെ ആ കല്യാണ ഇതിലിങ്ങനെ നമ്മുടെ ഇന്ദു ഒരുങ്ങുക. അപ്പോൾ ഇന്ദു ആണെങ്കിൽ ഒരുങ്ങാതെ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തിട്ട് വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇന്ദുവിൻ്റെ അനിയത്തി രേഷ്മ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇതെന്താ ചേച്ചി, ഇത് ചേച്ചി എന്താണ് ഇങ്ങനെ ആഭരണങ്ങളൊന്നും ഇട്ടില്ലേ? ഇനിയും ആ അനന്തച്ചേട്ടനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങേരൊന്നും വരാനായിട്ട് പോകുന്നില്ല. അങ്ങേരെ മനസ്സിൽ ഈ പ്രണയം മണ്ണാങ്കട്ടിയൊന്നുമില്ല. ചേച്ചി അയാളുടെ പിന്നാലെ നടന്നത് വേസ്റ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. ചേച്ചി എത്രയും പെട്ടെന്ന് ഒരുങ്ങി കല്യാണ മണ്ഡപത്തിലേക്ക് വരാനായിട്ട് നോക്ക്, അല്ലെങ്കിൽ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. എന്തേച്ചി രേഷു നീ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്, എനിക്ക് വേറെ ആരെയും കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല രേഷു, എനിക്ക് അനന്തുവിനെ തന്നെ മതി. ആ ഇനി അതും പ്രതീക്ഷിച്ചിരുന്നോ? അതും പ്രതീക്ഷിച്ചിരുന്നുണ്ടെങ്കിലേ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞ ചേച്ചി കേക്കില്ലല്ലേ, ഞാൻ അമ്മയെ പറഞ്ഞു വിടാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഷ്മ അങ്ങോട്ട് പോവുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ദേ വരുന്നു അമ്മ. അപ്പോൾ അമ്മ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എടി നീ എന്താ ഒരുങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നത്? ദേ എൻ്റെ കയ്യിൽ നിന്നെല്ലാം മേടിച്ചാലുണ്ടല്ലോ അവൾ ഒരേ വേഷം കെട്ടുമായിട്ട് നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ പൂവൊക്കെ എടുത്ത് ചൂടി കൊടുക്കുക. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് വരുന്നത്. എന്താ ഇന്ദു ഇതുവരെ ഒരുങ്ങില്ലേ? ആ നിങ്ങളങ്ങോട്ട് പോയിക്കോ, ഇനി പൂവും കൂടി വെച്ചാൽ മതി. ആ പൂവൊക്കെ വെച്ചത് മതി, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ഒരുങ്ങി വരാനായിട്ട് നോക്ക് എന്നും പറഞ്ഞ് ഈ അച്ഛനും പോവുക. ഇന്ദുവിനാണെങ്കിലും മണവാട്ടിയെ പോലെ ഒരുക്കുകയും ചെയ്യാണ്. ഈ സമയം തന്നെ ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിൽ നമ്മുടെ ഇന്ദുവിനെ കുറിച്ച് മുഴുവൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അനന്തു. അപ്പോൾ അനന്തു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇന്ദു എനിക്ക് നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളത്തരമായി പോകും. പക്ഷേ എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ് ഇന്ദു. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അതെനിക്ക് പാലിച്ചേ മതിയാവുള്ളൂ. എൻ്റെ പെങ്ങന്മാർ, എൻ്റെ അനിയൻ, എനിക്ക് എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്, അവർക്ക് നല്ലൊരു വീട്, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ നിന്നോടുള്ള ഇഷ്ടം എനിക്ക് തുറന്നു പറയാനായിട്ട് കഴിയുന്നില്ല ഇന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാ. അപ്പോൾ കൂട്ടുകാരത്തിയുടെ ഈ കൂട്ടുകാരൻ അങ്ങോട്ട് വരിക. അപ്പോൾ കൂട്ടുകാരൻ വന്നിട്ട് പറയാണ്, എടാ നീ ഇവിടെ ഇരിക്കുകയാണോ? ഇന്ദുവിൻ്റെ കല്യാണം അവിടെ നടക്കുകയല്ലേ, എന്നിട്ട് നീ ഇവിടെ ഇരുന്നാൽ എങ്ങനെയാടാ ശരിയാവുന്നത്? എടാ എത്രയും പെട്ടെന്ന് പോകാനായിട്ട് നോക്ക്, അല്ലെങ്കിൽ ആകെ പ്രശ്നം. ആ ഇവിടെ ഇരുന്ന് ഇങ്ങനെ മോങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്കെന്താ അവളെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും, എടാ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞോടാ. ഇങ്ങനെ കിടന്ന് കരയാ. എനിക്ക് അവൾ ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എനിക്കത് പാലിച്ചല്ലേ മതിയാവുള്ളൂ. എനിക്ക് അവളോട് ഇഷ്ടം തുറന്ന് പറയാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഓഹോ, അങ്ങനെ നിനക്ക് ഇഷ്ടം തുറന്ന് പറയാൻ പറ്റില്ലെങ്കിൽ എടാ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അവൾ പറഞ്ഞത് ഓർക്കുന്നില്ലേ? നിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ആ കല്യാണത്തെ മണ്ഡപത്തിൽ നിന്ന് അവളെ കയ്യും പിടിച്ച് ഇങ്ങോട്ട് ഇറക്കിക്കോട്ട് വാടാ എന്നവിടെ സംസാരിക്കുക. പക്ഷേ നമ്മുടെ പിന്നീട് നമ്മുടെ അനന്തു വേറൊന്നും ആലോചിച്ചില്ല. അനന്തു അവിടെ നിന്ന് ഒറ്റ പോക്കാണ് ഓട്ടോറിക്ഷ എടുത്തിട്ട്, എങ്ങോട്ടാണെന്നൊന്നും ഒരു പിടിയില്ല. ഈ സമയം തന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് മണവാട്ടിയായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് ഇന്ദു. അപ്പോൾ ഇന്ദു ഈ മുകുന്ദനാണെങ്കിൽ മുകുന്ദൻ്റെ അടുത്തേക്ക് പോയി ഇരിക്കാൻ പറയണം ഇന്ദുവിനോട്. അപ്പോൾ ഇന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുകുന്ദൻ്റെ റിലേക്ക് പോയി. ഹോ എൻ്റെ ദൈവമേ, എടാ മുകുന്ദ നീ എത്ര ഭാഗ്യവാനാണ്. ഹോ ഇത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു പെണ്ണിനെയാണല്ലോ നീ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് ഈ മുകുന്ദൻ. അപ്പോൾ ഇന്ദു വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു ആണെങ്കിൽ പുറത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ പെണ്ണിനും ചെറുക്കനും മാലയിട്ട് കൊടുക്കുകയാണ് അവരുടെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട്. അപ്പോൾ അനിയത്തി വന്നിട്ട് ഇന്ദുവിനോട് പറയാണ്, ചേച്ചി ചേച്ചി ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അനന്ത് ചേട്ടൻ വരാൻ പോകുന്നില്ല, ഞാൻ പറഞ്ഞു തന്നെയാണ് സത്യം, അതുകൊണ്ട് ഈ കല്യാണം അങ്ങോട്ട് നടക്കട്ടെ കേട്ടോ, ചേച്ചി കൂടുതൽ ടെൻഷൻ അടിക്കണ്ട എന്നും പറയാം. അങ്ങനെ ആ താലികെട്ട ചടങ്ങുകൾ അവിടെ നടക്കാനായിട്ട് തുടങ്ങാനായിട്ട് പോവുക. അങ്ങനെ മുകുന്ദനാണെങ്കിൽ ഇന്ദുവിന്റെ കഴുത്തിലേക്ക് താലി കെട്ടാൻ പോയതും കൈ കയറി പിടിക്കുകയാണ് ഇന്ദു. വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്, എടി നീ വീണ്ടും കൈ കയറി പിടിക്കുവാണോ എന്ന് ചോദിക്കുകയാണ് അമ്മയും അച്ഛനും കൂടി ചേർന്നത്. നീ എന്ത് ഭാവിച്ചാ? എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഈ അവസാന നിമിഷത്തിലാണ് കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് പറയാനായിട്ട് തോന്നിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ടെന്ന്. അപ്പം മുകുന്ദൻ അവിടെ എണീറ്റിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ അനന്തകൃഷ്ണൻ എന്നൊരു ആളെ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹം മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. ഈ കാര്യങ്ങൾ മുഴുവനും ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞതാണ്. പക്ഷേ അച്ഛന്റെ വാശിയായിരുന്നു ഈ കല്യാണം നടക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അച്ഛന്റെ നിർബന്ധത്താൽ പ്രകാരമാണ് ഞാൻ ഈ ഇങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി വന്നത്. ആ സമയത്ത് എനിക്ക് നിങ്ങളോട് ഇതൊന്നും പറയാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഈ സാഹചര്യത്തിലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോകും. എനിക്ക് അയാളെ മാത്രമേ കല്യാണം കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അഥവാ ഞാൻ എല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചെന്ന് വിചാരിക്കട്ടെ, പക്ഷേ അപ്പോഴും എന്റെ മരണം വരെ എന്റെ അനന്തു മാത്രമേ എന്റെ മനസ്സിലുണ്ടാകത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, കല്യാണത്തിന് മുമ്പ് അങ്ങനെ പലതും ഉണ്ടാകും, അതൊക്കെ ഒന്നും സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിക്കാനായാലും ആയിക്കോട്ടെ, ഞാൻ വന്നേക്കാം, എനിക്കതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്കപ്പോഴും ചതി പറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താണ് ആ ചെറുക്കന്റെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്തകൃഷ്ണൻ എന്നവിടെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മുകുന്ദനാണെങ്കിൽ, എടീ ഞാൻ എടുത്തോളാടി നിന്നെ, ഈ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് നീ എന്നെ നാണം കെടുത്തി, ഇതിനെല്ലാം ഞാൻ നിന്നോട് പകരം വീട്ടോടി, നിന്നെ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ലടി എന്ന് മുകുന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you. See bye bye.